കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ എം ടി വാസുദേവൻ നായർ സ്മാരക ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ലൈബ്രറിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എ ടി അജിത് കുമാർ നിർവഹിച്ചു. ജനപ്രതിനിധികളടക്കം ഏവർക്കും വിശ്രമിക്കുവാനും പുസ്തകങ്ങൾ വായിക്കുവാനും പറ്റുന്ന രീതിയിലാണ് ലൈബ്രറി സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് എ ടി അജിത് കുമാർ പറഞ്ഞു. പഴയ എസ് ടി ഓഫീസായിരുന്ന കെട്ടിടം പൊളിച്ചു കളയാതെ ലൈബ്രറിയാക്കി മാറ്റിയത് അഭിനന്ദനാർഹമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പറഞ്ഞു. ഗ്രന്ഥശാലയുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ചുറ്റുവട്ടത്ത് തന്നെ ഒരു ഗ്രന്ഥശാല തീർത്തത് അഭികാമ്യമായെന്നും M L A advocate Eldhose Kunnappilly അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി പി അവറാച്ചൻ, ടി എൻ മിഥുൻ, വാർഡ് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Koovappady.